Hello, so welcome back to my channel. Hope you all are doing great and well. അപ്പം ഷെഫികാക്ക് അല്ലാണ്ട് രണ്ട് മൂന്ന് ദിവസം ഞാനും ഇവനും ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ടോ നമ്മളെ റൂമിൽ റൂംമേറ്റ്സ് ഉണ്ടായിനി. എന്നാലും ഷെഫികാക്ക് ഇല്ലാതെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഓട്സും അവക്കാഡോ ഒക്കെ ഇട്ടൊരു ഷേക്കാക്കി കൊടുക്കാൻ വിചാരിച്ചു എമിന്. അപ്പോൾ അതാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഷെഫികാക്ക് പോകുന്നന്ന് ബിരിയാണി വാങ്ങി തന്നതിന് കേട്ടോ, അന്നെടുത്ത വീഡിയോ ഇനി അത്. പിറ്റേ ദിവസം ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ച്, ബനാന വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നത് കാണാൻ എപ്പോഴും യൂട്യൂബ് ഷോർട്സിലൊക്കെ. അങ്ങനെ എപ്പോഴും വിചാരിക്കും ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പം ഫ്രീ ആയ സമയത്തൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചതാട്ടോ ഞാൻ. അപ്പോൾ രണ്ട് പഴം ഉണ്ടായിട്ടുണ്ട് ഇനി. അപ്പോൾ അതെടുത്ത് ഞാൻ നല്ലോണം സ്മാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ബനാനയും മിൽക്കും നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സാണ് പ്രീ ഹീറ്റ് ചെയ്തത്. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള മൈദ ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഞാനൊന്നും അളന്നിട്ടല്ല ഒഴിക്കുന്നത്, മെഷർമെൻ്റ് ഒന്നുമില്ല. ഞാൻ എൻ്റെതായ രീതിയിൽ എനിക്ക് ഓർമ്മ വരുന്നതിനനുസരിച്ച് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അളവും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ ഫ്ലോപ്പായിട്ടൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അളവൊക്കെ നോക്കി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഒരു എഗ്ഗും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ന്യൂട്ടെല്ല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ന്യൂട്ടെല്ല ഉണ്ടായിട്ടുണ്ട് ഇനി. പിന്നെ എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുക. കാര്യം ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ അതുപോലെ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ കുറച്ച്, ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡേനെക്കാട്ടി കുറച്ച് കൂടുതൽ. അത് ഞാൻ പറഞ്ഞ ഞാനൊന്നും അളവനുസരിച്ചല്ല ഇട്ടെ. എന്നിട്ട് അതൊക്കെ നല്ലോണം ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക പഞ്ചസാര ഒക്കെ കറക്റ്റാണോ എന്ന്. അങ്ങനെ എന്താ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ബട്ടർ എടുക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ ഓവനിൽ വെച്ചിട്ട് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ബട്ടറും അളവിനനുസരിച്ചല്ല എടുത്തത്, എനിക്ക് തോന്നിയ ഒരു അളവിനെടുത്തിട്ട് അങ്ങനെ ആ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി മൈദ ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. എനിക്ക് അത്ര തിക്നെസ് പോരാ തോന്നി തോന്നിയപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു കേക്കിൻ്റെ ബാറ്റർ എത്ര തിക്കിൽ വേണോ അതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയത്.
അപ്പം ഞാൻ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാൻ കാര്യം ഇത് ഫ്ലോപ്പ് ആവാത്തതുകൊണ്ടാണ്. ഞാൻ വിചാരിച്ചു ഇനിയൊക്കെ കയ്യിൽ നിന്ന് പോകുന്നു, കാര്യം എൻ്റെ കയ്യിൽ മെഷറിങ് കപ്സ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മെഷർ ചെയ്യാണ്ട് എടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു ബൗളെടുത്തിട്ട് അതിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടാണ് ഈ ബാറ്റർ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബൗളെടുത്തത് കേട്ടോ. അങ്ങനെ പക്ഷേ ഈ കേക്ക് ഉണ്ടാക്കുന്നൊരു ഒരു ഒരു പാത്രം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എനിക്ക് എന്തോ ഇതിലുണ്ടാക്കണം തോന്നിയിട്ട് ഞാൻ ഇതിൽ വെച്ചതാണ് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു മണ്ടത്തരമായിപ്പോയി. ഈ പാത്രം ചെറുതായിട്ട് പൊട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മേലെ കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ട്രൈ ചെയ്യുന്നത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതാ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലോട്ട് നമ്മൾ ഈ ബാറ്റർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ ഓവൻ. അപ്പോൾ കൈയൊക്കെ പൊള്ളാതെ ഞാൻ സൂക്ഷിച്ചാണ് വെച്ചത്. ഈ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫോർട്ടി മിനിറ്റ്സ് വെച്ച് കുക്ക് ചെയ്ത് ഞാൻ നോക്കിയപ്പം നല്ല അടിപൊളിയായിട്ട് ഫ്ലഫി ആയിട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനി നല്ല സോഫ്റ്റും ഉണ്ട് ഇനി കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കൈ പൊള്ളാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടോടെ തന്നെ എടുക്കുന്നുണ്ട്, എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട്. അങ്ങനെ സംഭവം സക്സസ് ആയി. ഈ മേലിട്ട ഈ കോൺഫ്ലെക്സ് ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായി തിന്നാൻ വേണ്ടി. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് ഇതാ ലാസ്റ്റത്തെ പീസാണിത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ ഞാനും എമ്മിനും കൂടി ഈ സംഭവം കഴിക്കുകയാണ്. പിന്നെ രാത്രി ഡിന്നറിന് ദോശ ഉണ്ടാക്കി, അതുപോലെ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിനി. അപ്പം ചിക്കൻ കറിയും ദോശയൊക്കെ കൂട്ടി നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്തിടാനുണ്ടേനി. അങ്ങനെ ഡ്രസ്സ് വാഷ് ചെയ്ത് അതൊക്കെ ഇട്ട് പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. പിറ്റേ ദിവസം ഒരു ഉച്ചക്കെടുത്ത വീഡിയോ ആണ്. അങ്ങനെ ഉച്ചയ്ക്ക് എമ്മിനെ ഫ്രഷ് ആക്കാൻ പോകാൻ വേണ്ടി ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് ബെഡിൽ വെച്ചു. അതുപോലെ വിൻഡോ ഒക്കെ തുറന്നിട്ട് കുറച്ച് നേരം ഇതിൻ്റെ വിൻഡോ തുറന്ന് കുറേ പ്രാവിനെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പുറത്തോട്ടൊക്കെ നോക്കിയിരുന്ന് പിന്നെ ഞാൻ ഒന്ന് പുറത്ത് പോകണം വിചാരിച്ചിട്ടുണ്ടായി. റൂമിലുള്ള കുട്ടിയും ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോകണം വിചാരിച്ചിട്ടുണ്ടേനി. കുറേ ദിവസമായി പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അങ്ങനെ ഞാൻ എമ്മിന് ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ വൈകുന്നേരമായപ്പം പുറത്തിറങ്ങി. ഭയങ്കര ചൂടായിന് കേട്ടോ പുറത്ത്, ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂട്. പക്ഷെ അതിനനുസരിച്ച് നല്ല കാറ്റും ഉണ്ടായിട്ടുണ്ടായിനി. അങ്ങനെ ഞാനും എമ്മിനും ഇങ്ങനെ നടന്ന് പോവാണ്. ഞങ്ങളെ റൂംമേറ്റ്സും ഉണ്ടായിന് കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങൾ പിസ്സ ഹട്ട് കയറി. പിസ്സ ഹട്ട് കയറിയിട്ട് പിസ്സ ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റുള്ള പിസ്സ ആയിനി. ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ച് പിന്നെ നമ്മൾ വേഗം വീട്ടിൽ പോയിട്ടോ. വീട്ടിൽ പോയി പിറ്റേന്ന് ഷെഫിയാക്ക വരും. അങ്ങനെ ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, പിറ്റേന്നാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഷെഫികാക്ക വരാനാകുമ്പോഴത്തേന് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെക്കുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവക്കാഡോ ജ്യൂസ് അടിക്കാൻ വിചാരിച്ച്. അപ്പം അവക്കാഡോ ജ്യൂസ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും അവക്കാഡോ കട്ട് ചെയ്തിട്ടിട്ടോ. അവക്കാഡോ കുറേ കേടായിട്ടുണ്ട് ഇനി, കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് കേടായ പോർഷനൊക്കെ ഒഴിവാക്കി നല്ലതൊക്കെ എടുത്ത് എന്താ ജ്യൂസ് അടിച്ച് ഷേക്കാക്കിയിട്ട് ഒരു കപ്പിലാക്കി വെച്ചിട്ട് അലൂമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ പണി കഴിഞ്ഞ് പിന്നെ എനിക്ക് ചിക്കൻ ഫ്രൈ ചിക്കൻ ചില്ലി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് കടായി പോലെ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ അതിൻ്റെ മുമ്പായിട്ട് മുട്ട മറിച്ചത് ഷെഫിക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ വിചാരിച്ച് കുറച്ച് ബേക്കിംഗ് പൗഡറും പാലും മുട്ട അതുപോലെ പഞ്ചസാര ഇട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് ഒരു ബട്ടറാക്കി കൊടുക്കുക പാത്രത്തിൽ. എന്നിട്ട് അതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടിയിൽ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്, അത് വെച്ച് കൊടുത്തു. പിന്നെ ഒരു വെയിറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. വേഗമാവും, ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ അതന്നെ വേഗമായി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ച് ദോശ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ദാ ഞാൻ കടായി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി പോയി കട്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ ദോശയും ചുടുന്നുണ്ട്. അതാ അപ്പം നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്. അപ്പം ഇതന്നെ ഉള്ളൂ ഇത്ര വീ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഓക്കെ, ബൈ.